നിങ്ങൾക്കാർക്കെങ്കിലും സീതക്കുട്ടി അറിയോ? ചെമ്പിച്ച ചുരുണ്ട മുടി, കീറിയ ഉടുപ്പിട്ട് എപ്പോഴും അമ്മയുടെ പിന്നാലെ നടക്കണ കുട്ടി. സീതാലക്ഷ്മി അവളുടെ പേര്. അവളെ എട്ടാം ക്ലാസ്സിൽ പഠിക്കണേ. അവളുടെ കഥയാ എനിക്കിന്ന് പറയാനുള്ളത്. എന്റെ ക്ലാസ്സിലെ ബെഞ്ചിന്റെ മൂലക്കിരുന്ന് ഒക്കെ പൊട്ടിയ സ്ലേറ്റില് എപ്പോഴും അവള് ചിത്രം വരച്ചുകൊണ്ടിരിക്കും. ഞാൻ ക്ലാസ്സിലെത്തിയതും മനു നന്ദൊക്കെ പറഞ്ഞു, ഏ അനു, അവിടെ ഇരിക്കണ്ടട്ടോ, അത് അണ്ണാച്ചിക്കുട്ടിയാ, ദേ ഇരുന്നോ. ഞങ്ങൾ അവളെ എന്തൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടെന്നറിയോ? അയ്യയ്യേ സീതേ, നിനക്കൊരു മാല പോലും ഇല്ലല്ലോ, കയ്യിലാണിച്ച വളയില്ല, നിന്റെ ഉടുപ്പൊക്കെ നോക്ക് മൊത്തം ചളിയാ, ആണും കഴിഞ്ഞിട്ട് പോലും നിനക്കൊരു പോത്താൻ ഉടുപ്പ് പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ചക്കീന്ന് വിളിച്ച് ഞങ്ങളൊരൊറ്റ ഓട്ട. അവളുടെ കയ്യില് എപ്പോഴും കീറിച്ചാക്ക് ഉള്ളോണ്ടാണ് ഞങ്ങൾ അവളെ കീറിച്ചാക്കീന്ന് വിളിച്ചത്. ആ ചാക്ക് അവൾക്ക് എത്ര വിലപ്പെട്ടതായിരുന്നു എനിക്ക് പിന്നെ മനസ്സിലായത്. ഒരു ദിവസം ടീച്ചറ് തൂവലുണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. എനിക്കൊരു തൂവൽ പോലും കിട്ടിയില്ല. എനിക്കിപ്പ വേണം തൂവല് പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് പോയി ചിണങ്ങായിരുന്നു. അത് കേട്ട അപ്പ അമ്മ തുടങ്ങും, അപ്പോൾ ഞാൻ പറഞ്ഞതാ ഈ കൊട്ടയിലെ CBC സ്കൂളിലും ചേർത്താ മതിയായിരുന്നു. അപ്പോ ഓരോരുത്തർ സിദ്ധാന്തം കൊണ്ടുവരും, എന്റെ കുട്ടി സർക്കാർ സ്കൂളിൽ പഠിക്കണം എന്ന് പറഞ്ഞ് ഇലയും നൂലും പറക്കി നടന്നോ. ഈ പെണ്ണിന് പഠിക്കണമെന്നേ വിചാരില്ല. കണ്ണിന് വെള്ളം നിറച്ച് അച്ഛൻ്റെ ആശ്വാസവാക്കും കേട്ട് ഉമ്മറത്തെത്തിയപ്പോഴാ ഈ തൊടിയില് സീതയും അവളുടെ അമ്മയും കൂടിയും കുപ്പിയും പട്ടും പറക്കി ചാക്കിലാക്കണു. എന്റെ ക്ലാസ്സിലെ കുട്ടിയായിട്ടും ഞാനൊന്ന് ചിരിച്ചൊന്നും കൂടിയില്ല. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പിറ്റേ ദിവസം ഞാൻ ക്ലാസ്സിലെത്തിയതും സീത ഒരു പേര് തൂവൽ തന്നെ പറഞ്ഞു, ദേ വെച്ചോ അനു, നല്ല കേട്ടോ നിന്റെ കച്ചിലൊക്കെ. ഞാൻ ഇങ്ങനെ നടക്കുമ്പോ ഇഷ്ടമാതിരി തൂവൽ കിട്ടും. ഞാൻ വല്ലാതായി. അന്ന് മുതൽ എനിക്ക് എന്തോ ചെയ്തിട്ട് ഇഷ്ടം തോന്നാൻ തുടങ്ങി. പതുക്കെ പതുക്കെ സംസാരിക്കാനും തുടങ്ങി. അവളെ അവളുടെ അച്ഛൻ നോക്കാറേ ഇല്ലത്രേ. അവളും അവളുടെ അമ്മയും കുപ്പിയും പട്ടിയും പറക്കി ചാക്കിലാക്കി മാധവേട്ടന് കടയിൽ കൊടുത്തിട്ടുള്ള പൈസ കൊണ്ടത്ര ജീവിക്കണേ. ചിലപ്പോ ഒന്നും കിട്ടാറില്ല അത്രേ. പാവം. സ്കൂളത്തെ ചോറും പാലും സീതയ്ക്ക് വലിയ ആശ്വാസമായിരുന്നു. ഒരു ദിവസം മാധവേട്ടന്റെ കടയിൽ നിന്ന് ഉറക്ക കുറെ സംസാരങ്ങൾ കേട്ടു. തരാനുള്ള പൈസ തന്നോളൂ, ഇല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. പതുക്കെ സീത അമ്മ ശബ്ദം കേട്ടിരുന്നു. തരാം മാധവേട്ടാ, അവൾ ചെറിയ കുട്ടിയല്ലേ. പിറ്റേ ദിവസം സ്കൂൾ അവധിയായിരുന്നു. സീത മരിച്ചു. സാധാരണ സ്കൂൾ അവധിയാവുമ്പോ സന്തോഷമുള്ള എനിക്ക് എന്തോ വിഷമായിരുന്നു. ഏട്ടൻ അമ്മടുത്ത് പറയണ കേട്ടു, മാധവേട്ടൻ അത്രേ. അച്ഛൻ വന്നപ്പോ മെന്നിയും കെട്ടിപ്പിടിച്ച് വാതിലടച്ച് അച്ഛനടുത്ത് പറഞ്ഞു, എന്നാലും എന്റെ ഏട്ടാ, നമ്മുടെ കുട്ടിയുടെ പ്രായം ആയുള്ളൂ, ഇനി എങ്ങനെ എന്റെ കുട്ടിയെ ഒറ്റയ്ക്ക് പുറത്തേക്ക് വിടുക? വലിയ പൈസക്കാരായ കോടതി കേസൊന്നും ഉണ്ടാവില്ല അത്രേ. എനിക്കൊന്നും മനസ്സിലായില്ല. എന്നാ അപ്പോ നമ്മുടെ ഒരു തടവറയിൽ ഒരു മോചനം കിട്ടുക, അത് മാത്രം ഒരു ചിന്ത.